OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന akashvani കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കഴിഞ്ഞ തവണ ഓർമ്മയുടെ അറകളിൽ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരുന്നത് കോഴിക്കോട് akashvani നിലയം മുൻ assistant station director Shri K രവീന്ദ്രന്റെ അനുഭവങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തുടർന്ന് കേൾക്കാം.
ടേപ്പുകൾ എങ്ങനെയാ ഇത്ര കാലം, ഇപ്പോൾ 100 കൊല്ലമോ അല്ലെങ്കിൽ 50 കൊല്ലമോ ഒരു കേട് കൂടാണ്ട് ഇരിക്കുന്നത് എങ്ങനെയാണ്?
ടേപ്പ് കൊണ്ട് നമ്മളത് AC ഇതിൽ വെക്കണം എന്നാണ് അതിൻ്റെ. അപ്പോൾ എനിക്ക് ലൈബ്രറിയിൽ ഒരു റൂം ഞങ്ങൾക്ക് AC ആക്കി തന്നു. ഞങ്ങൾ ടേപ്സ് മുഴുവൻ കംപ്ലീറ്റ് സൂക്ഷിച്ചത് അവിടെയാണ്. ബാക്കി ബുക്സും റെക്കോർഡ്സൊക്കെ നമ്മൾ വേറെ റൂമിൽ വെക്കും. അതൊന്നും വേറെ തകരാറൊന്നും വരില്ല. ഇടയ്ക്കൊന്ന് എടുത്തിട്ടൊന്ന് നമ്മൾ പ്ലേ ചെയ്യണം. പ്ലേ ചെയ്യാണ്ട് വളരെ കാലം വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ അത് ഒരു സ്റ്റിക്കിയായി പോകും. ആ ഒരു പ്രശ്നങ്ങൾ മാത്രമുണ്ട്. അതിനു മുമ്പ് മാഗ്നറ്റിക് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അതായത് വലിയ ഡിസ്കിൽ അതിലായിരുന്നു ഇതൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നത്. അത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ ലൈബ്രറിയിൽ അന്ന് ഉണ്ടായിരുന്നത് കലാമണ്ഡലം ഉദ്ഘാടനത്തിന് ജവഹർലാൽ നെഹ്റു ഒക്കെ വന്നൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്പീച്ചും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് ഡിസ്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് വലിയ മാഗ്നറ്റിക് ഡിസ്കാണ്. പിന്നെ അത് എനിക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് ടേപ്പുകളൊക്കെ ആക്കിയിട്ടുണ്ടാവുമായിരിക്കാം. അതുപോലെ വലിയ വലിയ മ്യൂസിക് ആർട്ടിസ്റ്റ്മാർ, ബാലമുരളീകൃഷ്ണ, യേശുദാസ് ആദ്യമായിട്ട് വന്ന് റെക്കോർഡ് ചെയ്ത് വന്ന് ചെക്ക് കൊടുത്തത് ഞാനാണ് അദ്ദേഹത്തിന്. അത് നമുക്കൊരു വലിയൊരു ഭാഗ്യമായി തോന്നുന്ന ആ സമയത്ത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, പിന്നെ അതുപോലെ നമ്മൾ പാലക്കാട് മണിയരും, മൃദംഗം, എല്ലാ ടോപ്പ് ആർട്ടിസ്റ്റ്മാരും നമ്മളിവിടെ വന്ന് നമ്മൾ സ്റ്റുഡിയോ.
പാലക്കാട് മണിയേര്.
അതുകൂടാതെ എനിക്ക് വേറൊന്ന് ഞാൻ ഓർക്കുന്നത് MF Hussain. അതിവിടെ കോഴിക്കോട് എല്ലാ വർഷവും ഒരു ഇത് നടത്താറുണ്ടായിരുന്നു, മലബാർ മഹോത്സവം. അത് അന്നത്തെ കലക്ടർ അമിതാഭ് കാന്തായിരുന്നു. ആ ഒരു കൊല്ലത്തതിന് അദ്ദേഹം ഈ MF ഹുസൈനെ കൊണ്ടുവന്നു. അദ്ദേഹം ഇവിടുത്തെ സ്റ്റേഷൻ ഡയറക്ടറെ കോൺടാക്ട് ചെയ്തിട്ട് ഇന്റർവ്യൂ, മിസ്റ്റർ അമിതാഭ് കാന്താണ് ഇന്റർവ്യൂ ചെയ്തത്. MF Hussain ഇവിടെ നമ്മൾ സ്റ്റുഡിയോയിൽ വന്നു റെക്കോർഡ് ചെയ്ത്. അതൊക്കെ വലിയ അദ്ദേഹത്തിനൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത് നമുക്ക് സാധാരണ സാധിക്കാത്തൊരു കാര്യമാണ്. അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം വന്ന സമയത്ത്.
ഈ 70s ഒരേ ടേപ്പിൽ തന്നെ വേറെ പരിപാടികളും, അതായത് റീ റെക്കോർഡിങ് തുടങ്ങിയത്.
അതെ,
അതാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ ഒരുപാട്
അപ്പോൾ പിന്നെ പിന്നെ ഉപയോഗിക്കാം. ഒരു പരിപാടി കഴിഞ്ഞാൽ ഇനി പിന്നെ ആവശ്യമില്ല, നമുക്ക് സൂക്ഷിക്കേണ്ട സംഗതി അല്ലെങ്കിൽ നമുക്കത് ഇറേസ് ചെയ്യാം. അതിന് ബൾക്ക് ഇറേസർ ഉണ്ട്, അതിലിട്ട് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നമുക്ക് വീണ്ടും അതിൽ തന്നെ റെക്കോർഡ് ചെയ്യാം. ആ സൗകര്യം വന്നു. അപ്പോൾ അത് വന്ന ശേഷം പിന്നെ നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ ടേപ്പുകൾ കെട്ടിക്കിടക്കില്ലല്ലോ. മാത്രമല്ല കുറച്ച് ടേപ്പുകളെ കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാം. ആ ഒരു ഇത് സൗകര്യം വന്നു. പുറത്ത് പോയിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം പിന്നെ വന്നല്ലോ.
മെൽട്രോൺ.
മെൽട്രോൺ, അതൊക്കെ ആ മെഷീനൊക്കെ വന്ന സമയത്ത് വളരെ ഹെവിയാണ്. പക്ഷേ എങ്കിലും നമുക്ക് ക്യാരി ചെയ്യാം. കാരണം എത്രയാണ് നമ്മൾ സൂക്ഷിക്കുക, ഒരു ലിമിറ്റഡിലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയോ നല്ല വില പിടിച്ച റെക്കോർഡിങ്സ് തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവിടുത്തെ ലൈബ്രറി ജോലിക്ക് ശേഷം പിന്നെ എന്താണ് ചെയ്തത്?
ആദ്യം ലൈബ്രറിന് പ്രൊമോഷൻ ചാൻസ് ഇല്ലായിരുന്നു. ഞാൻ ജോയിൻ ചെയ്ത് ഒരു 5 വർഷം കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്. അപ്പോഴാണ് എൻ്റെ സീനിയർ നമ്പൂരിപ്പാടിന് പ്രൊമോഷൻ കിട്ടി, അദ്ദേഹം ട്രക്സ്. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ പ്രൊമോഷൻ വരുന്നത് ഒരു 1970-ലാണ്. നോർമലി എങ്ങനെയാ വെച്ചാൽ നമ്മൾ സീനിയോറിറ്റി അനുസരിച്ച് വന്നിട്ട് അവരതിനനുസരിച്ച് പ്രൊമോട്ട് ചെയ്യുക, അങ്ങനെ ഡയറക്റ്റ് പ്രൊമോട്ട് ചെയ്യും. ഇത് എൻ്റേത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കമേഴ്ഷ്യൽ ബ്രോഡ്കാസ്റ്റിംഗ് തുടങ്ങിയ സമയമായിരുന്നത്. വിവിധ് ഭാരതിയിലാണ് കമേഴ്ഷ്യൽ ബ്രോഡ് തുടങ്ങിയത്. അത് 4 മെട്രോ സ്റ്റേഷൻസിൽ, ബോംബെ, ഡൽഹി, കൽക്കട്ട, മദ്രാസ് നേരത്തെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ബോംബെയിലായിരുന്നു. ബോംബെയിൽ സെൻട്രൽ സെയിൽസ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ് തുടങ്ങിയിട്ട് അവിടെയാണ്. അതിന് ഹെഡായിട്ടുണ്ടായിരുന്നു മിസ്റ്റർ GPS Nair. അദ്ദേഹം ശരിക്കും കാലിക്കറ്റ് സ്റ്റേഷൻ തുടങ്ങുന്ന സമയത്ത് പ്രോഗ്രാം ഓഫീസറായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ കഴിവുള്ള മനുഷ്യനാണ്, വളരെ പ്രസിദ്ധപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹത്തിനാണ് ഈ കമേഴ്സ്യലിൻ്റെ ചാർജ് കൊടുത്തത്. മെട്രോ സ്റ്റേഷനിൽ തുടങ്ങി കഴിഞ്ഞ സമയത്ത് നല്ല വരുമാനം ഉണ്ടെന്നുള്ള മനസ്സിലാക്കിയപ്പോൾ റീജിയണൽ സ്റ്റേഷനിലും തുടങ്ങാമെന്നുള്ളൊരു ഐഡിയ വന്നു. അതിനുള്ള സ്റ്റാഫ് വേണമല്ലോ. അപ്പോൾ ആ സ്റ്റാഫിന് വേണ്ടിയിട്ട് ഇതുപോലെ പ്രൊമോഷൻ ഇതിൽ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത് അദ്ദേഹം അത് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു ഓഫർ അയക്കുകയാണ് ചെയ്തത്. അന്ന് ASDയുടെ സ്റ്റെനോ ആയിരുന്നത് മിസ്റ്റർ നമ്പീശനാണ്. അപ്പം നമ്പീശനാണ് എന്നെ വിളിച്ചത്, രവി ഇങ്ങനെ ഒരു സംഗതി വന്നിട്ടുണ്ട്, ബോംബെ നിന്നാണ് വന്നിട്ടുള്ളത്, SD പറയും, നീ ഇപ്പൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ SD എന്നെ വിളിച്ചു. എനിക്കന്നൊരു വേറൊരു ഗുണം കിട്ടിയത് എന്താ വെച്ചാൽ എൻ്റെ ബ്രദർ ആ സമയത്ത് ബോംബെയിലുണ്ട്. അദ്ദേഹം സെൻട്രൽ PWDയിൽ എഞ്ചിനീയർ ആയിരുന്നു. താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടില്ല. അപ്പം സ്ട്രേറ്റ് അവേ ഞാനത് ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ മാത്രമല്ല അന്ന് ബോംബെയിലേക്കൊക്കെ പോകാമെന്ന് പറയുമ്പോൾ ഒരു താല്പര്യമാണ്. 1970 ഡിസംബറിലാണ് എന്നെ ഇവിടുന്ന് റിലീവ് ചെയ്തു. ഞാനങ്ങ് ബോംബെയിൽ പോയിട്ട് ജോയിൻ ചെയ്തു. 6 വർഷം ഞാൻ സെൻട്രൽ സെയിൽസ് യൂണിറ്റിലായിരുന്നു വർക്ക് ചെയ്തത്. പക്ഷേ അതിൻ്റെ പ്രത്യേകം വെച്ചാൽ ശരിക്കും ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി റൂം ജോലിയാണ്. ഡ്യൂട്ടി റൂമിൽ പിന്നെ പ്രോഗ്രാം നമ്മൾ മോണിറ്റർ ചെയ്യുക, അതിൽ വലിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എഴുതണം, അത് ഇവാലുവേറ്റ് ചെയ്യണം, അതൊക്കെയാണ് നമ്മുടെ ജോലി. പക്ഷേ ഈ ബോംബെയിലെ ഈ ജോലി എന്ന് പറഞ്ഞാൽ it's entirely different. എല്ലാ സ്റ്റേഷൻ്റെയും അഡ്വർടൈസ് ബുക്കിംഗ് അവിടെ നടക്കുന്നത്. അവിടെ ഈ ഷെഡ്യൂളിംഗ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഞങ്ങളൊരു 9 പേരുണ്ട്. ഓരോരുത്തർക്ക് സ്റ്റേഷൻസ് വീതിച്ച് കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂർ ധാർവാറും കാൺപൂർ, ലക്നോ, അലഹബാദ്, ഈ 2 ഗ്രൂപ്പ് സ്റ്റേഷൻസിൻ്റെ ബുക്കിംഗാണ് എനിക്ക് തന്നത്. ആ സ്റ്റേഷനിൽ ബുക്ക് ചെയ്യേണ്ട അഡ്വർടൈസിങ് ഏജൻസികൾ എൻ്റെ അടുത്താണ് വരിക. ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് അക്കൗണ്ട് സെക്ഷനുണ്ട് താഴെ. അപ്പോൾ ഓരോ സ്റ്റേഷൻ നോക്കുന്നതിന് അക്കൗണ്ടൻസ് വേറെയുണ്ട്, ഓരോ ഗ്രൂപ്പായിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് നോക്കുന്നൊരു പുൻവാനി എന്ന് പറഞ്ഞൊരു ഇദ്ദേഹമായിരുന്നു. എൻ്റെ സെക്ഷനിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ഈ കോൺട്രാക്റ്റും കാര്യങ്ങളും എൻട്രി ചെയ്തിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിക്കണം. അദ്ദേഹം അതിൻ്റെ ബില്ലിംഗ് എല്ലാം ചെയ്തിട്ട് ഏജൻസിക്ക് അയക്കുക, അവർ പേയ്മെൻറ്റ് നടത്തുക. പിന്നെ ഓരോ മാസവും ഷെഡ്യൂൾ ഉണ്ടാക്കണം. സെപ്റ്റംബറിലേക്ക് ഷെഡ്യൂൾ ആണെങ്കിൽ നമ്മൾ ഓഗസ്റ്റ് മിഡിലാകുമ്പോഴേക്കും തയ്യാറാക്കിയിട്ട് അത് കംപ്ലീറ്റ് ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് സ്റ്റേഷൻസിനെ അയച്ചു കൊടുക്കുക.
ഇതിൻ്റെ ജിങ്കിൾസ്, സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ സ്ക്രീൻ ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ അസിസ്റ്റൻസ് വേറെയുണ്ട്. ആ ടേപ്പുകളൊക്കെ റെഡിയാക്കിയിട്ട് അവരും സ്റ്റേഷൻസിൽ അയച്ചു കൊടുത്തോളും. ഇപ്പോൾ തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ അയക്കുക. തിരുവനന്തപുരമാണ് കോഴിക്കോട് സ്റ്റേഷനിലുള്ള ഡീറ്റെയിൽസൊക്കെ അവർ അയച്ചു കൊടുക്കുക. ഈ അഡ്വർടൈസിങ് ഏജൻസികളുടെ അതിൽ ഒരു 70% മലയാളികളുമായിരുന്നു. ഇതിൻ്റെ ഈ കോപ്പിറൈറ്റർ എന്ന് പറയും, സ്ക്രിപ്റ്റ് എന്ന് പറയും, അതിൻ്റെ ഒരു കഴിവ് വേറെ തന്നെയാണ്. ചില ജിങ്കിളും നമ്മളെ മനസ്സിൽ ഒരിക്കലും പോവില്ല. ഈ അഡ്വർടൈസിങ് ഏജൻസികളുടെ ഇടയിൽ ഏറ്റവും പ്രസിദ്ധനായിട്ടൊരു വോയിസ് ഉണ്ടായിരുന്നു, അമീൻ സയാനി. അദ്ദേഹം പോപ്പുലറായിട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റേഡിയോ സിലോണിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ബിനാക്ക ഗീത്മാല എന്ന് പറഞ്ഞിട്ട്. എല്ലാ ബുധനാഴ്ചയും 8 to 9. അത് അദ്ദേഹത്തിൻ്റെ ആ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ അയാൾ നമ്മൾ ലിസണേഴ്സുമായിട്ട് അയാൾ ഇങ്ങനെ സംവദിക്കാന്ന് പറയില്ല, നമ്മൾ നമ്മളോട് ഇങ്ങനെ പറയുന്ന മാതിരിയാണ്. അത് ഹിന്ദി സോങ്സിൻ്റെ ആയിരുന്നു അന്ന്. ബുധനാഴ്ച ആയാലും 8 മണി ആയാലും റേഡിയോന് മുമ്പിലാണ് നമ്മളിരിക്കുക. ഞാനതിൻ്റെ ഒരു വലിയൊരു ഫാനായിരുന്നു. അയാളെ കാണാനും അയാളുമായിട്ട് വർത്തമാനങ്ങൾ പറയാനും പലപ്പോഴും ഞങ്ങളെ മീറ്റിങ്ങിനൊക്കെ അദ്ദേഹത്തിനെ വിളിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓരോ എക്സ്പീരിയൻസ് പറയും, പിന്നെ ചില സജഷൻസ് പറഞ്ഞു തരും നമുക്ക്. അത് കൂടാതെ ഞാൻ ട്രെയിനിങ്ങിന് വേണ്ടി ബോംബെയിൽ പിന്നെ പോയപ്പോഴും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു, ഹമീദ് സായാനി. ബോൺവിറ്റ ക്വിസ് കോൺടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വളരെ ഫേമസ് ആയിരുന്നു. അത് നടത്തിയിരുന്ന അയാളായിരുന്നു. പിന്നെ അതുപോലെ ഡാക്കുഞ്ഞ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസി, കുറേ ഫോറിൻ ഏജൻസികളായിരുന്നു. ഒഗിൽവി ബെൻസൺ മാത്തർ എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസി, അത് ലിൻറ്റാസ്. അങ്ങനെ നമ്മളുടെ ഇടപെടൽ മുഴുവൻ അവരായിട്ടാണ്. AR ലൈഫിൽ ഞാൻ വളരെ സന്തോഷത്തോടെ ഓർക്കുന്ന കുറച്ച് പീരീഡ് ബോംബെയിൽ ഉണ്ടായിരുന്ന പീരീഡുകളാണ്. ഒരു ASP എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസി ഉണ്ട്. അതിലൊരു മിസ്റ്റർ ശിവരാമകൃഷ്ണൻ, സൗത്തിലത്തെ സ്റ്റേഷൻസിൻ്റെയൊക്കെ അയാളാണ് മോണിറ്റർ ചെയ്യാറ്. ആദ്യം അവർ സ്ക്രിപ്റ്റ് കൊണ്ടുവരണം. അവർ സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് ഞങ്ങളുടെ ഡയറക്ടർ ഓഫ് സെയിൽസിനെ കൊണ്ട് അപ്രൂവ് ചെയ്യിച്ചിട്ട്, ഡയറക്ടർ ഓഫ് സെയിൽസ് ഇല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ മിസ്റ്റർ ശിവസ്വാമി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ എക്സ്പെർട്ടായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അയാളെ കാണിക്കണം. അപ്പോൾ വിദ്ഭാരി ടേപ്പുകൾ വരുന്നൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കിവിടെ ഉണ്ടായ ഒരു ചെറിയൊരു വിഷമമുണ്ടായ ഒരു കാര്യം ഞാൻ പറയുമായിരുന്നു. അന്ന് ന്യൂസ് പേപ്പേഴ്സും മാഗസീൻസും ഒക്കെ വരുന്നത് ലൈബ്രറിയിലാണല്ലോ വരിക. അയാളവിടെ കൊണ്ടിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ നമ്മളെ ഫസ്റ്റ് ജോലി എന്ന് വെച്ചാൽ ഇത് ഹെഡ് ഓഫ് ഓഫീസിന് എത്തിക്കുക. അവർക്ക് അവർ കാണണം, എന്നിട്ടില്ലേ പിന്നെ ബാക്കി കൊടുക്കുള്ളൂ. അത് സ്റ്റേഷൻ ഡയറക്ടർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഇല്ലെങ്കിൽ സ്റ്റേഷൻ എഞ്ചിനീയർക്ക് കൊടുക്കുക. അവർ സ്റ്റേഷൻ ഡയറക്ടർ ഇല്ലാത്തൊരു സമയത്തായിരുന്നു. ഒരു മൺഡേ ഞാൻ എല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് പ്യൂണിൻ്റെ കൊടുത്തയച്ചു. ശേഷം അദ്ദേഹത്തിന് ഹെഡ് ഓഫ് ഓഫീസിൽ എത്തിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്യൂൺ വന്നിട്ട് പറഞ്ഞു, സാറിനെ ഹെഡ് ഓഫ് ഓഫീസിൽ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്നു. ആ രവീന്ദ്രൻ അന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇല്ലസ്ട്രേറ്റഡ് വീക്ക്ലി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു വീക്ക്ലി ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
വളരെ ഇൻഫർമേറ്റീവാണ്, വായിക്കാൻ വളരെ രസമുള്ള സാധനമാണ്, ഒരു ടാബ്ലോയിഡ് മാതിരി. ഇന്ന് ഇല്ലസ്ട്രേറ്റഡ് വീക്ക്ലി കിട്ടിയില്ലോ രവീന്ദ്രൻ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, ഞാൻ അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഞാൻ തിരിച്ചു വന്നു. അവിടെ മുന്നേ അപ്പോൾ ലൈബ്രറി ആ ബാക്കിലത്തെ റൂമിലാണ്. അയാൾ അവിടെ ഇട്ടിട്ട് പോവുകയാണ് മുമ്പിൽ. അവിടെ മുഴുവൻ നോക്കി എവിടെയും കാണുന്നില്ല. ഞാൻ എന്നിട്ട് ഇതിൻ്റെ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാനവിടെ വെച്ചിട്ടുണ്ട് സാർ, അത് വീക്കിലി ആയതുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാൽ വിവിധ് ഭാരതിയുടെ ബോക്സിലുള്ള അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും മേലത്തെ ബോക്സിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഇതിലേക്കുണ്ട്, കാരണം വീക്കിലി ആണ് ആരെടുത്ത് വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കി സമയത്ത് അതിനകത്തുണ്ട്. ഞാൻ അയാളിൽ നിന്ന് കിട്ടി. ഓടിച്ചെന്ന് അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അവിടെ അയാൾ വെച്ചത് കിട്ടുക. ഉടനെ അദ്ദേഹം എന്നെ നോക്കിയിട്ടൊരു ഇതായിട്ട് പറയാം, Raveendran, I don't believe your story. അയാൾ എടുത്ത വഴിക്ക് പറയും, ഞാൻ ആകപ്പാടെ, കാരണം എൻ്റെ ജീവിതത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവമില്ല, ഒന്നാമത് എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ എടുത്തു വെക്കേണ്ട കാര്യമില്ല, അത് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു ഓക്കെ സർ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നു. അതെനിക്ക് വലിയൊരു വിഷമമുണ്ടാക്കിയ കാര്യം.
ആയിരക്കണക്കിന് ടേപ്പുകളിൽ ബോംബെയിൽ CSUവിൻ്റെ ലൈബ്രറിയിലുണ്ടാവും.
ഓൾഡ് CGO building എന്ന് പറഞ്ഞ ചർച്ച് ഗേറ്റ് സ്റ്റേഷൻ, അവിടെയായിരുന്നു വിവിധ് ഭാരതിയുടെ ഹെഡ് ഓഫീസ്. അത് മുഴുവൻ ഈ ടേപ്പുകളായിരുന്നു. കാരണം ഓരോ സ്റ്റേഷൻസിനും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തെ ബ്രോഡ്കാസ്റ്റിന് ഏകദേശം ഒരു 10-60 ടേപ്പ് വേണം. അത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ തിരിച്ചയക്കണം, ഇവിടെ വയ്ക്കാൻ പാടില്ല. കാരണം ഇതിൽ പിന്നെയും റെക്കോർഡ് ചെയ്ത് വരണ്ടേ.
ശ്രീ കെ രവീന്ദ്രന്റെ ഓർമ്മകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
75-ൽ എൻ്റെ മാരേജ് കഴിഞ്ഞു. പിന്നെ എനിക്ക് നാട്ടിലേക്ക് വരണം എന്നുള്ളൊരു ഇതായിരുന്നു. ഞാൻ ട്രാൻസ്ഫറിനൊക്കെ ശ്രമിച്ചു. കാലിക്കറ്റിലേക്ക് വരാനാണ് ശ്രമിച്ചത്. പക്ഷേ കാലിക്കറ്റിൽ വേക്കൻസി ഇല്ല, അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ മംഗലാപുരം സ്റ്റേഷൻ്റെ ഇനോഗ്രേഷൻ ഉണ്ട്, അത് തുടങ്ങാൻ പോകുന്നുണ്ട്, നമുക്ക് അതിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. രവീന്ദ്രൻ വേണമെങ്കിൽ അവിടെ വേണമെങ്കിൽ ശ്രമിച്ചാൽ അത് കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, മംഗലാപുരമെങ്കിലും മംഗലാപുരം അത്രയും അടുത്തായല്ലോ, കോഴിക്കോടിൻ്റെ അടുത്തായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവൻ സമ്മതിച്ച് അങ്ങനെ മംഗലാപുരം സ്റ്റേഷനിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നു. അന്ന് ഞങ്ങളുടെ director of sales doctor SB Singh, Samar Bahadur Singh എന്ന് പറഞ്ഞ ആളായിരുന്നു. അയാൾ എന്നൊരു പണി ഏൽപ്പിച്ചിരുന്നു. അതായത് ഈ വിവിധ് ഭാരതിയിൽ വൈകുന്നേരം 4 മുതൽ 7 വരെ സൗത്ത് ഇന്ത്യൻ മ്യൂസിക് ആയിരുന്നു. അതായത് എല്ലാ ലാംഗ്വേജിലെയും തമിഴ്, തെലുങ്ക് അതിൻ്റെ പാട്ടുകൾ അതൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫോർമാറ്റിൽ എന്തെങ്കിലും കുറച്ച് ചേഞ്ചസ് വരുത്താൻ പറ്റുമോ, എങ്ങനെയെങ്കിലും അതിൻ്റെ ആ ഒരു ഫിക്സ് പോയിന്റ് ചാർട്ടിലൊന്ന് മാറ്റം വരുത്താൻ പറ്റുമോ എന്നെ ഏൽപ്പിച്ചിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ വരുന്നത്. അപ്പോൾ വന്ന സമയത്ത് എന്നെ ഉടനെ ആദ്യം വിളിച്ച് പറഞ്ഞു, രവീന്ദ്രൻ ട്രാൻസ്ഫർ ഓർഡർ വന്നിട്ടുണ്ട്, പക്ഷേ ഒരു കാര്യം, ഞാൻ പറഞ്ഞ സംഗതികൾ തീർത്ത് സബ്മിറ്റ് ചെയ്ത ശേഷം മാത്രമേ ഞാൻ റിലീവ് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞു ശരി, അപ്പം എന്താ ചെയ്യുക, അയാൾ പറഞ്ഞു ഇവിടുന്ന് പോകണല്ലോ എങ്ങനെയെങ്കിലും. അങ്ങനെ ഞാനൊരു അതൊക്കെ തയ്യാറാക്കി. അങ്ങനെ ഇദ്ദേഹം ഒരു പിന്നെ വിവിധ് ഭാരതിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരൊക്കെ വിളിച്ചു, ഒരു മീറ്റിംഗ് വെച്ചു. പക്ഷേ എല്ലാം പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പുതിയ പ്രോഗ്രാം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനൊക്കെ സ്റ്റാഫ് വേണം. അതുകൊണ്ട് പലതും നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് ബാക്കിയുള്ളവരൊക്കെ എതിർപ്പ് പറഞ്ഞു. പക്ഷേ ചില കാര്യങ്ങളൊക്കെ അവർ കുറച്ച് പിന്നെ ചില ലൈറ്റ് മ്യൂസിക് അങ്ങനത്തെ ഒക്കെ ചേർക്കാം, അതിനുശേഷം കോൺട്രിബ്യൂഷൻ നമുക്ക് വാങ്ങാമല്ലോ, അങ്ങനത്തെ ഒക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടി സംഗതി എങ്ങനെ ഒരുവിധം ഞാനത് ഒപ്പിച്ചു. അങ്ങനെയാണ് എന്നെ റിലീവ് ചെയ്തത്. മംഗലാപുരത്ത് ചെന്നപ്പോൾ അവിടെ ഒരു സ്റ്റേഷൻ ബിൽഡിങ് മാത്രമുണ്ട്, പിന്നെ കുറഞ്ഞൊരു സ്റ്റാഫുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ സ്റ്റേഷൻ്റെ. പിന്നെ ഒരു പ്രോഗ്രാം ഓഫീസറുണ്ട്, അത് മിസ്റ്റർ K Ramendra Menon എന്ന് പറഞ്ഞൊരു അദ്ദേഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിശ്ചയിക്കുകയാണ്, എന്തൊക്കെ വേണം. സ്റ്റുഡിയോൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിരുന്നു. പക്ഷേ ഒരു ചായ കുടിക്കാൻ ഇതൊരു മാർഗ്ഗമില്ല, ഒരു ഗ്ലാസ് വെള്ളമില്ല, അങ്ങനത്തെ സ്ഥലമായിരുന്നു. എല്ലാത്തിനും വേണമെങ്കിൽ നമ്മൾ ആരെങ്കിലും സഹായം വേണം, എവിടെ നിന്നും വാങ്ങിച്ചു കൊണ്ടുവരണം. അതൊക്കെ ഒരുവിധം തരണം ചെയ്ത് പിന്നെ ലൈബ്രറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഡിസ്ക് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ എന്നെ ഒരു ടൂറിൽ അയച്ചു. ഞാൻ മദ്രാസിൽ പോയി. അവിടെ സരസ്വതി മ്യൂസിക്കൽ സ്റ്റോഴ്സ് ഉണ്ട്, HMVയുടെ ഏജൻസിയാണ്. അവർ കുറേ കാറ്റലോഗ്സൊക്കെ തന്ന് അതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ ഓർഡർ ചെയ്ത് വന്ന് ഒരു ലൈബ്രറി സ്ഥാപിച്ചു. അതിൻ്റെ ഇനോഗ്രേഷൻ നടന്നു. ആ തുടങ്ങുന്ന സമയത്ത് പ്രോഗ്രാമിൻ്റെ ഹെഡ് ആരും ഉണ്ടായിരുന്നില്ല, ഈ രാമചന്ദ്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒരു മിസ് വസന്തകുമാരിനെ ഹെഡ് ഓഫ് സ്റ്റേഷനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത്. മംഗലാപുരത്ത് ഞാൻ ഒരു വർഷം വർക്ക് ചെയ്തു. ഞാനും വേറൊരു കമല ഹെമിഗെ എന്ന് പറഞ്ഞൊരു ട്രക്സും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഒരുവിധം കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ കിട്ടി.
ഇതുവരെ അനുഭവങ്ങൾ പങ്കുവച്ചത് കോഴിക്കോട് ആകാശവാണി നിലയം മുൻ assistant station director Shri K Raveendran. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്ത ബുധനാഴ്ച ഇതേ സമയം.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന akashvani Kozhikode നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.